Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. പുനർവിവാഹം.
അതെ മോനെ, നീ കാശിയുടെ കൂടെ അവന്റെ റൂമിൽ കിടന്നാ മതി. ശ്രേയ കല്യാണിയായിട്ട് നിന്റെ റൂമിൽ കിടക്കട്ടെ. മീനാക്ഷി അമ്മ പറഞ്ഞത് കേട്ട് കാശിനാഥൻ എഴുന്നേറ്റ് അമ്മയെ നോക്കി. അതെന്തിനാ അമ്മേ, അവരവിടെ ഒന്നിച്ചല്ലേ ഇത്രയും നാള്, പിന്നെന്തിനാ ഇപ്പൊ മാറ്റിക്കിടത്തുന്നത്? കാശിനാഥന്റെ ചോദ്യം കേട്ട് മീനാക്ഷിയമ്മ അവനെ ഒന്ന് നോക്കി. ഡാ, കാര്യം അവരിത്രയും നാൾ ഒരുമിച്ചൊക്കെ ആയിരുന്നെങ്കിലും കല്യാണം കഴിക്കാതെ ഇവിടെ ഇവരെ ഒന്നിച്ചു കിടക്കുന്നത് എന്തോ എനിക്ക് ശരിയായിട്ട് തോന്നില്ല. എന്റെ പഴഞ്ചൻ ചിന്താഗതി കൊണ്ടായിരിക്കും ചിലപ്പോ. എന്തായാലും കാർത്തി ഇന്ന് നിന്റെ റൂമിൽ കിടക്കട്ടെ. മീനാക്ഷിയമ്മ അതും പറഞ്ഞ് നേരെ അവരുടെ മുറിയിലേക്ക് നടന്നു. കാർത്തി ചെറിയൊരു നിരാശയോടെ ശ്രേയയുടെ നേർക്ക് നോക്കി. അവളൊരു ചിരിയോടെ കല്യാണിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് കാർത്തിയെ നോക്കി നിൽക്കുകയാണ്. പക്ഷേ കാർത്തിയേക്കാൾ നിരാശ പ്രതിഫലിച്ചത് കാശിനാഥന്റെ മുഖത്താണ്. ഒരുമ്മ പ്രതീക്ഷിച്ചു വന്നിട്ട് അത് നടന്നില്ലെന്ന് മാത്രമല്ല, ഇത്രയും നേരമായിട്ടും കല്യാണിയോട് സ്വസ്ഥമായിട്ടൊന്നും മിണ്ടാനും പറ്റിയില്ല. അവന്റെ നിൽപ്പും ഭാവവും കണ്ട് കല്യാണിയുടെ ചുണ്ടിൽ ഒരു ചിരി വിടർന്നു. കാർത്തി പതിയെ കാശിനാഥന്റെ തോളത്ത് കൈയിട്ടുകൊണ്ട് വായേട്ടാന്നും പറഞ്ഞ് കാശിനാഥന്റെ മുറിയിലേക്ക് നടന്നു. കല്യാണിയും ശ്രേയയും അടുത്ത മുറിയിലേക്കും കയറിപ്പോയി. മുറിയിലേക്ക് കയറിയ പാടെ തന്നെ കാർത്തി കട്ടിലിൽ വിസ്തരിച്ചങ്ങ് കിടന്നു. അങ്ങോട്ടൊന്ന് ഒതുങ്ങി കിടക്കടാ, കാശിനാഥൻ അല്പം ഗൗരവത്തിൽ പറഞ്ഞതും കാർത്തി ഒരു ചിരിയോടെ അല്പം ഒതുങ്ങിക്കിടന്നു. ഓഹ്, സത്യം പറഞ്ഞ ഇപ്പോ എല്ലാവരും സ്വപ്നം പോലെ തോന്നുക കേട്ടോ. ശ്രേയയുടെ അച്ഛൻ ഞങ്ങളുടെ കല്യാണത്തിന് സമ്മതിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ലൈറ്റ് കെടുത്തി കാർത്തി പറയുന്നത് മൂളിക്കെട്ടുകൊണ്ട് കാശിനാഥനും കട്ടിലിന്റെ ഒരു ഓരത്തായി കിടന്നു. അതും പറഞ്ഞു തുടങ്ങിയ കാർത്തിയാണെങ്കിൽ വീണ്ടും ചെന്നൈ വിശേഷങ്ങളിലേക്ക് കടന്നു. കാശിനാഥനാണെങ്കിൽ ഫോണിൽ നോക്കി ഓരോന്നും തോണ്ടിക്കൊണ്ട് എല്ലാം കേൾക്കുന്ന മട്ടിൽ മൂളി കൊടുത്തു. അതിനിടയിൽ വെറുതെ ഒന്നവൻ വാട്സപ്പിൽ കയറി. അപ്പോഴാണ് കല്യാണിയെക്കുറിച്ച് ഓർത്തത്. അവൾ ഉറങ്ങിക്കാണൂ. കാശിനാഥൻ വേഗം ഗുഡ് നൈറ്റ് എന്ന് ടൈപ്പ് ചെയ്ത് അവൾക്ക് അയച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ ഡബിൾ ക്ലിക്ക് പതിയെ ബ്ലൂട്ടിക്ക് ആവുന്നത് കണ്ടു. അവൾ ഉറങ്ങിയിട്ടില്ലെന്ന് മനസ്സിലായി. അവൾ എന്തോ ടൈപ്പ് ചെയ്യുന്നുണ്ട്. ആകാംക്ഷയോടെ അവൻ നോക്കിയിരുന്നു. ഗുഡ് നൈറ്റ് വിത്ത് ഒരു ഹാർട്ടും. അത് കണ്ടപ്പോൾ എൻ്റെ പൊന്നോ, പറഞ്ഞറിയിക്കാനാവാത്ത എന്തോ ഒരു സന്തോഷം അവൻ്റെ മനസ്സിൽ നിറഞ്ഞു. ഒപ്പം ചുണ്ടിലൊരു ചിരിയും. തൊട്ടടുത്തൊരുത്തൻ ഇതൊന്നും അറിയാതെ സിനിമാ സ്ക്രിപ്റ്റ് പറയും പോലെ ചെന്നൈ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കല്യാണിയുടെ മെസ്സേജ് ഒരു ഗ്രീൻ സിഗ്നലായി കണ്ടുകൊണ്ട് പിന്നെ മെസ്സേജ് അയച്ചു തുടങ്ങി. നീ ഉറങ്ങിയില്ലായിരുന്നു? ഇല്ല, ഉറക്കം വന്നില്ല.
ഉം, എനിക്കും. ഇവിടെ ഒരുത്തൻ അടുത്ത് കിടന്ന് ചെന്നൈ വിശേഷങ്ങൾ പറഞ്ഞ് ചെവി തിന്നുവാ. മിക്കവാറും ഇന്ന് ഉറക്കം നടക്കുമെന്ന് തോന്നുന്നില്ല.
കാശിനാഥന്റെ മെസ്സേജിന് മറുപടി എന്നോണം അവൾ ചിരിക്കുന്നൊരു സ്മൈലി അയച്ചു.
ശ്രേയ ഉറങ്ങിയോ?
ഉം, ഉറങ്ങി.
നന്നായി. ഇവിടെ ഇവനും കൂടി ഒന്ന് ഉറങ്ങിയിരുന്നെങ്കിൽ.
മെസ്സേജ് റീഡ് ചെയ്തതല്ലാതെ കല്യാണിയുടെ ഭാഗത്തു നിന്നും മറുപടി ഒന്നും തന്നെ ഉണ്ടായില്ല. കാശിനാഥനാണെങ്കിൽ അവളോട് എന്തൊക്കെയോ സംസാരിക്കണമെന്നുണ്ട്, പക്ഷേ മനസ്സാകെ ബ്ലാങ്ക് ആയ പോലെ തോന്നുക. അപ്പോഴേക്കും കല്യാണിയുടെ ഒരു മെസ്സേജ് വന്നു. കാശിയേട്ടന് എന്നെ ശരിക്കും ഇഷ്ടമാണോ?
ആ മെസ്സേജ് വായിച്ച് അവന് ചിരി വന്നു. പൊട്ടിപ്പെണ്ണ്, ഇപ്പോഴും വിശ്വാസമായിട്ടില്ലെന്നാ തോന്നുന്നു.
അവളെ കുറ്റം പറയാനും പറ്റില്ല.
ഇത്രയും നാൾ മൈൻഡ് ചെയ്യാതെ നടന്ന് താൻ ഇന്ന് പെട്ടെന്ന് കയറി ഇഷ്ടം പറഞ്ഞപ്പോൾ അത് സഹതാപം കൊണ്ടാണെന്ന് തോന്നിക്കാണും. പാവം, നിന്റെ സംശയം ഇപ്പോഴും മാറിയിട്ടില്ല അല്ലേ? ഒരു കാര്യം ചെയ്യ്, അഞ്ചു മിനിറ്റ് കഴിയുമ്പോൾ അടുക്കളയിലേക്ക് വാ, സംശയം ഞാൻ മാറ്റിത്തരാം.
ഒരു കള്ളച്ചിരിയോടെ കാശിനാഥൻ ടൈപ്പ് ചെയ്തയച്ചു. ഈ ഞാനെങ്ങും വരില്ല.
ഓഹോ, അപ്പൊ സംശയം മാറ്റണ്ടേ?
വേണ്ട, എനിക്കൊരു സംശയവും ഇല്ല.
അങ്ങനെ പറഞ്ഞാ പറ്റില്ല, മര്യാദക്ക് വന്നോണം. ലൈറ്റ് ഇടണ്ട, ഞാനവിടെ കാണും. അതും അയച്ച് കാശിനാഥൻ മൊബൈൽ തലേണയുടെ സൈഡിലായി വെച്ചു. കല്യാണിയിൽ നിന്നും മറുപടിയൊന്നും ഉണ്ടായതേയില്ല. അവൾ വരുമെന്ന് കാശിനാഥൻ ഉറപ്പായിരുന്നു. അതിനു മുമ്പ് കാർത്തി ഒന്ന് ഉറങ്ങിയിരുന്നെങ്കിൽ. മിണ്ടാതെ കിടന്ന് ഉറങ്ങാൻ നോക്കടാ, എനിക്ക് ഉറക്കം വരുന്നുണ്ട്.
ശബ്ദം ഉയർത്തി ദേഷ്യം നടിച്ചുകൊണ്ട് കാശിനാഥൻ പറഞ്ഞതും കാർത്തി അതോടെ സംസാരം നിർത്തി തിരിഞ്ഞു കിടന്നു. സമയം കടന്നു പോയിക്കൊണ്ടിരുന്നു. അഞ്ചു മിനിറ്റായതും കാശിനാഥൻ പതിയെ എഴുന്നേറ്റ് ശബ്ദം ഉണ്ടാക്കാതെ മുറിവിട്ട് പുറത്തേക്കിറങ്ങി നേരെ അടുക്കളയിലേക്ക് നടന്നു. നേരം പിന്നെയും കടന്നു പോയിക്കൊണ്ടിരുന്നു.
ഓ, ഇവളിത് എവിടെ പോയി കിടക്കുവാ?
കാശിനാഥന് ക്ഷമ നശിച്ചു തുടങ്ങിയിരുന്നു. അപ്പോഴാണ് അടുക്കളയിലേക്കൊരു നിഴൽ രൂപം കടന്നു വരുന്നത് കണ്ടത്. കാശിനാഥന്റെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. അടുക്കളയിലേക്ക് ആ രൂപം കടന്നതും അവൻ കെട്ടിപ്പിടിച്ചതും ഒരുമിച്ചായിരുന്നു. അടുത്ത നിമിഷം ഉച്ചത്തിൽ ഒരലർച്ചയോടെ ശബ്ദം അവിടെ ആകെ മുഴങ്ങി. കാശിനാഥൻ വെപ്രാളത്തോടെ പെട്ടെന്ന് പിടിവിട്ടതും കള്ളൻ എന്ന് അലറിക്കൊണ്ട് ഹാളിലേക്കൊരു രൂപം ഓടി. അപ്പോഴാണ് മറ്റൊരു രൂപം ഹാളിൽ നിൽക്കുന്ന കണ്ടത്. അതിനിടയിൽ അലറിയ ശബ്ദത്തിൽ നിന്ന് തന്നെ കാശിനാഥൻ അടുക്കളയിൽ വന്ന ആളെ തിരിച്ചറിഞ്ഞിരുന്നു. അമ്മ. അവൻ വേഗം തന്നെ അടുക്കളയിലെ ലൈറ്റ് ഓണാക്കി. അപ്പോഴേക്കും ശബ്ദം കേട്ട് കാർത്തിയും ശ്രേയയും മുറികളിലെ ലൈറ്റുകൾ ഓണാക്കി ഹാളിലേക്ക് എത്തിയിരുന്നു. നെഞ്ചത്തൊരു കൈവച്ചു ഹാളിലേക്ക് കിതപ്പോടെ ഭയന്ന് നിൽക്കുകയാണ് മീനാക്ഷിയമ്മ. ഹാളിലെ ലൈറ്റ് കൂടി തെളിഞ്ഞതോടെ ഹാളിൽ നിന്നത് കല്യാണിയാണെന്ന് അവർക്ക് മനസ്സിലായി.
അവിടെ അവിടെ
അടുക്കളയിലേക്ക് നോക്കിക്കൊണ്ട് മീനാക്ഷിയമ്മ കിതപ്പോടെ പറയുമ്പോൾ അടുക്കളയിൽ നിന്നും കാശിനാഥൻ പതിയെ ഇറങ്ങി വന്നു. അവന്റെ മുഖത്തൊരു ചമ്മലുണ്ടായിരുന്നു.
എന്താ ഏട്ടാ, എന്താ പറ്റിയേ? കള്ളനെവിടെ? കാർത്തി ചുറ്റും കണ്ണോടിച്ചുകൊണ്ട് തിരക്കി. കാശിനാഥൻ മറുപടി പറയാതെ കല്യാണിയെ ഒന്ന് പാളി നോക്കി. അവൾ അവനെ നോക്കാതെ ശ്രേയോടൊപ്പം മീനാക്ഷിയമ്മയോട് ചേർന്ന് നിൽക്കാണ്. ഡാ കാലമാടാ, നീ മനുഷ്യനെ പേടിപ്പിച്ച് കൊല്ലാൻ നോക്കിയതാണോടാ? ദേഷ്യത്തിൽ സകല പിടിയും വിട്ട് കാശിനാഥന്റെ നേർക്ക് നോക്കിക്കൊണ്ട് മീനാക്ഷിയമ്മ ചോദിച്ചു. കാശിനാഥനാണെങ്കിൽ അന്നേരം എന്ത് പറയണമെന്നറിയാതെ തല ചൊറിഞ്ഞു. ഛെ, ചമ്മി ആകെ നാണക്കേടായി. ഇനിയിപ്പൊ എന്ത് പറഞ്ഞിതീന്ന് തലവരും? അവനൊന്ന് ആലോചിച്ചു നിൽക്കെ കല്യാണി അവനെ നോക്കിയൊന്നൂറി ചിരിച്ചു. അവൾക്ക് ഏകദേശം കാര്യം പിടിയിട്ടിരുന്നു. എന്താ അമ്മേ, എന്താ ഉണ്ടായേ? അമ്മ കള്ളനെ കണ്ടോ? കാര്യം പിടിയിട്ടാതെ കാർത്തി വീണ്ടും തിരക്കി. കണ്ടു കണ്ടു, പോത്തുപോലെ വളർന്നൊരു കള്ളനെ, മീനാക്ഷിയമ്മ തെല്ലൊരു ദേഷ്യത്തോടെ പറഞ്ഞു. പിന്നെ അവർ കല്യാണിയുടെ നേർക്കൊന്ന് നോക്കി. അവൾ പെട്ടെന്നൊരു ചമ്മലോടെ മുഖം താഴ്ത്തി. പോത്തുപോലെ വളർന്ന കള്ളനോ? ഈ അമ്മ ഇത് എന്തൊക്കെയാ പറയുന്നേ എന്നും പറഞ്ഞുകൊണ്ട് കാർത്തി അടുക്കളയിൽ ചെന്ന് നോക്കി. കതകടച്ച് കുറ്റിയിട്ട പടി തന്നെ കിടക്കുന്നത് കണ്ട് അവൻ തിരികെ ഹാളിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, ഇവിടെ കള്ളനുമില്ല കുള്ളനുമില്ല, അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ, മനുഷ്യന്റെ ഉറക്കവും കളഞ്ഞു. അത് കേട്ട പാടെ മീനാക്ഷിയമ്മ കാശിനാഥന്റെ നേർക്ക് തറപ്പിച്ചു നോക്കി പല്ല് കരിച്ചു. അവൻ നൈസായിട്ട് ചമ്മിയൊരു ചിരിയോടെ നേരെ മുറിയിലേക്ക് നടന്നു. ഓ, ഇത്തിരി വെള്ളം കുടിക്കാൻ പോയതാ, എന്റെ നല്ല ജീവനങ്ങ് പോയി. ഒരു ദീർഘനിശ്വാസം ഉതിർത്തുകൊണ്ട് മീനാക്ഷിയമ്മ പറഞ്ഞു. കാര്യം അപ്പോഴും പിടികിട്ടാതെ കാർത്തിയും ശ്രേയയും പരസ്പരം ഒന്ന് നോക്കി. മതി മതി നിന്നത്, ഇനി ലൈറ്റ് കെടുത്തി എല്ലാരും പോയി കിടക്കാൻ നോക്ക്. അതും പറഞ്ഞ് മീനാക്ഷിയമ്മ അടുക്കളയിലേക്ക് നടന്നു. പിന്നെ ഫ്രിഡ്ജ് തുറന്ന് കുപ്പിയെടുത്ത് അതിലെ വെള്ളം പരവേശത്തോടെ അവർ കുടിച്ചു. അത്രമേൽ അവർ ഭയന്നു പോയിരുന്നു. എന്താടി ഉണ്ടായേ? കാർത്തി ശ്രേയയോടായി ചോദിച്ചു. ആവോ, എനിക്കറിയില്ല. കാർത്തിയുടെ ചോദ്യം തന്റെ നേർക്ക് വരുമെന്ന് തോന്നിയ കല്യാണി വേഗം ശ്രേയയുമായി മുറിയിലേക്ക് നടന്നു. അതോടെ കാർത്തി നേരെ കാശിനാഥന്റെ മുറിയിലേക്കും പോയി. കാർത്തി മുറിയിലെത്തുമ്പോൾ കണ്ണടച്ച് മലർന്നു കിടക്കാണ് കാശിനാഥൻ. ലൈറ്റ് കെടുത്തി കാശിനാഥന്റെ അപ്പുറത്തേക്ക് അവൻ കയറി കിടന്നു. ശരിക്കും എന്താ ഏട്ടാ ഉണ്ടായത്? കിടന്ന പാടെ കാശിനാഥന്റെ ദേഹത്ത് തോണ്ടിക്കൊണ്ട് കാർത്തി ചോദിച്ചു. നിന്റെ കുഞ്ഞമ്മ പെറ്റ് നിന്റെ അടിയൊന്ന് ഉറങ്ങടാ, ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് കാശിനാഥൻ ചെരിഞ്ഞു കിടന്നു.
ഛെ, നീ എങ്ങനെ അമ്മയുടെ മുഖത്ത് നോക്കും? കോപ്പ് വേണ്ടായിരുന്നു. എൻ്റെ എടുത്തിയാട്ടോ എല്ലാത്തിനും കാരണം. കാശിനാഥൻ ആത്മകഥം പോൽ പറയവേ വാട്സപ്പിൽ മെസ്സേജ് വന്നതിന്റെ സൗണ്ട് കേട്ടു. ഫോൺ എടുത്തു നോക്കിയപ്പോൾ കല്യാണിയുടെ മെസ്സേജാണ്. ഒരുമാതിരി ആക്കിച്ചിരിക്കുന്ന പോലെ ഇമോജിയാണ് അവൾ അയച്ചേക്കുന്നത്. അതുകൂടി കണ്ടപ്പോൾ എന്തോ ഫോൺ തല്ലി പൊട്ടിക്കാനുള്ള ദേഷ്യം തോന്നിപ്പോയി. അതുകൊണ്ട് തന്നെ തിരിച്ച് റിപ്ലൈ കൊടുക്കാൻ നിൽക്കാതെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി മാറ്റിവെച്ച് കണ്ണടച്ച് കിടന്നു. കാർത്തി അപ്പോഴും നടന്നത് എന്തായിരിക്കും എന്ന ചിന്തയിൽ തലപുകയ്ക്കാണ്. പിറ്റേന്ന് നേരം പുലർന്നപ്പോൾ തന്നെ ഓട്ടോയും എടുത്ത് കാശിനാഥൻ സ്റ്റാൻഡിലേക്ക് പോയി. ലേറ്റായി ഇറങ്ങിയത് കൊണ്ട് തന്നെ അവൻ പോയ സമയത്ത് ആരും ഉണർന്നിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും ഉണരും മുമ്പ് പോകണമെന്ന് തന്നെയായിരുന്നു അവൻ ആഗ്രഹിച്ചതും. സ്റ്റാൻഡിലെത്തിയപാട് തന്നെ പോക്കറ്റിൽ കിടന്ന ഫോൺ സ്വിച്ച് ഓൺ ആക്കി തിരികെ വെച്ചു. കവലയിലേക്ക് ആളുകൾ എത്തി തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. സ്റ്റാൻഡിലെ അരികിലെ കടത്തിണ്ണയിൽ ചാച്ചിയമ്മ മാത്രം മുറുക്കിക്കൊണ്ടിരിപ്പുണ്ട്. പതിവില്ലാതെ ആ നേരത്തെ അവനെ കണ്ടതിന്റെ അത്ഭുതവും അവരുടെ മുഖത്തുണ്ടായിരുന്നു. സമയം കടന്നുപോയിക്കൊണ്ടിരുന്നു. ആളുകളും ബഹളമായി കവല ഉണർന്നു. മീനാക്ഷിയമ്മയും കാർത്തിയും ഉണർന്നപ്പോൾ തന്നെ കാശിനാഥനെ കാണാതെ ഫോണിൽ വിളിച്ചെങ്കിലും ഓട്ടോ കൊണ്ട് തിരക്കാണെന്നൊക്കെ പറഞ്ഞ് അവൻ ഫോൺ കട്ടാക്കുകയാണ് ഉണ്ടായത്. അത് തലേന്ന് രാത്രിയിലെ ചമ്മൽ അപ്പോഴും മാറാത്തോണ്ടും അമ്മയെ ഫേസ് ചെയ്യാനുള്ള മടി കൊണ്ടും കൂടിയായിരുന്നു. ഏകദേശം പത്ത് മണിയോടെ പത്മനാഭന്റെ കാർ കവലയിലൂടെ പോകുന്നത് കാശിനാഥൻ കണ്ടു. അതിന് പിന്നാലെ കുറച്ചു കഴിഞ്ഞതും അമ്മയുടെ ഫോണും വന്നു. എടാ, പപ്പേട്ടൻ വന്നിട്ടുണ്ട്, നീ ഒന്നിവിടെ വരെ വാ. അതും പറഞ്ഞ് കാശിയുടെ മറുപടി പോലും കേൾക്കാൻ നിൽക്കാതെ മീനാക്ഷിയമ്മ കോള് കട്ട് ചെയ്തു. ഓട്ടോ മുറ്റത്ത് നിർത്തി കാശിനാഥൻ നേരെ വീടിനകത്തേക്ക് കയറി ചെന്നു. മീനാക്ഷിയമ്മയും കാർത്തിയും ശ്രേയയും കല്യാണിയും ഹാളിൽ നിൽക്കുന്നുണ്ട്. അവരോട് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് പത്മനാഭൻ സോഫയിൽ ഇരിപ്പുണ്ട്. കാശിനാഥനെ കണ്ടതും അയാളൊന്ന് പുഞ്ചിരിച്ചു. തിരിച്ച് കാശിയും അയാളുടെ നേർക്കൊന്ന് നോക്കി പുഞ്ചിരിച്ചു. കാശി, നീ കൂടി വന്നതുകൊണ്ട് കാര്യം ഞാൻ പറയാം. നമുക്ക് കാർത്തിയുടെ ശ്രേയയുടെയും കാര്യത്തിലൊരു തീരുമാനം എടുക്കണ്ടേ? വെറുതെ നീട്ടിക്കൊണ്ടുപോയി നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കാൻ നിൽക്കണ്ടല്ലോ. കാർത്തിയും ശ്രേയയും തമ്മിലുള്ള കല്യാണക്കാര്യമാണ് പത്മനാഭൻ പറഞ്ഞു വരുന്നതെന്ന് കാശിനാഥന് മനസ്സിലായി. ഞങ്ങളും അത് പറയാനിരിക്കുമായിരുന്നു. പക്ഷേ ചേട്ടൻ നിൽക്കുമ്പോ അനിയന്റെ കാര്യം എങ്ങനെയാ നോക്കുക? കാശിനാഥൻ എന്തോ പറയാൻ തുടങ്ങിയതും മീനാക്ഷിയമ്മ ഇടക്ക് കയറി പറഞ്ഞു. ഉം, അതും ശരിയാ. നമുക്ക് രണ്ടു കല്യാണം ഒരുമിച്ച് നടത്താം. പത്മനാഭൻ അതും പറഞ്ഞ് കാശിനാഥന്റെ നേർക്ക് നോക്കി. കാശിയാവട്ടെ അത് കേട്ടപാടെ കല്യാണിയുടെ മുഖത്തേക്കൊന്ന് പാളി നോക്കി. അത് കണ്ടതും ചെറിയൊരു നാണത്തോടെ അവൾ ശ്രേയയുടെ പിന്നിലേക്ക് മാറി.
അതിനിപ്പോ കാശിയേട്ടൻ പെണ്ണ് കെട്ടുന്നില്ല എന്ന് പറഞ്ഞ് നടക്കുമല്ലേ, പിന്നെങ്ങനെ ഒന്നിച്ചു നടക്കും?
കാർത്തിയുടെ ചോദ്യം കേട്ട് പത്മനാഭനൊന്ന് അമ്പരന്നു. കല്യാണിയും കാശിനാഥനും ചേർത്തുള്ള കഥകൾ അയാളുടെ കാതുകളിലും എത്തിയിരുന്നു. അവർ തമ്മിൽ പ്രണയത്തിലാണെന്നും അവളുടെ ഗർഭത്തിന് ഉത്തരവാദി കാശിയാണെന്നുമാണ് എല്ലാവരെയും പോലെ അയാളും വിശ്വസിച്ചത്. കാശിനാഥനാണെങ്കിൽ ഒന്നും തുറന്നു പറയാൻ പറ്റാത്ത അവസ്ഥയിൽ ചമ്മലോടെ നിൽക്കുവാണ്. മീനാക്ഷിയമ്മ കാശിനാഥന്റെ നേർക്കൊന്ന് പാളി നോക്കിയ ശേഷം കാർത്തിയെ നോക്കി.
മോനെ കാർത്തി, അതൊക്കെ പണ്ട്. ഇവിടെ ഇപ്പൊ നിങ്ങളുടെ കല്യാണത്തെക്കാൾ അത്യാവശ്യം അവന്റെ കല്യാണം. ഇല്ലെങ്കിൽ നമുക്കിവിടെ പലതും കാണേണ്ടി വരും, അല്ലേടാ കാശിമോനെ?
അത് പറയുമ്പോൾ മീനാക്ഷിയമ്മയുടെ മുഖത്തൊരാക്ക് ചിരിയുണ്ടായിരുന്നു. കാശിനാഥൻ അത് കേട്ടൊരു ചമ്മിയ ചിരിയോടെ തല ചൊറിഞ്ഞു. തുടരും.